ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കാരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം ആനന്ദമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്തഗുരും. അമൃതാത്മാക്കളെ, നമ്മൾ മനസ്സ്, സമൂഹം ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇത്തവണ ക്യാമ്പിൽ സംസാരിക്കുന്നത്. മനസ്സ് എന്താണ്, സമൂഹം എന്താണ് എന്നൊക്കെ ആദ്യം അറിയണം. മനുഷ്യൻ്റെ വൈയക്തികവും കൗടുംബികവും സാമൂഹികവുമായ തലങ്ങൾ കാലം കൊണ്ട് ദേശം കൊണ്ട് ഒക്കെ മാറിമറിയുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വിഷയം സംഘാടകർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മാനവബന്ധങ്ങളെല്ലാം ശിഥിലമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് അധ്വാനിയാണ് എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ ഇന്നെത്തിച്ചേർന്നിരിക്കുന്നത്. കാലത്തെ നോക്കിയാൽ മുമ്പേത് കാലത്തെക്കാളും വിദ്യാഭ്യാസം ഭൗതികമായും ആധ്യാത്മികമായും കൂടുതലുള്ളൊരു കാലമാണ്, കുറഞ്ഞ കാലമല്ല. ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഒരു മാനവനെ എത്തിച്ചേരാവുന്നതിൻ്റെ ഏറ്റവും ഉയർച്ചയിൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണിത്. വിവരസാങ്കേതിക വിദ്യകളുടെ അതിപ്രസരം. ഗുരുമുഖത്ത് നിന്ന് പഠിക്കുന്നതിനേക്കാൾ ശക്തമായി ഗുരുവിനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രത്യേകതരം ക്ലാസ് റൂമുകൾ, അറിവ് എവിടെ നിന്ന് വിരൽത്തുമ്പിൽ അറിവ് കിട്ടുന്ന കാലം. ഒരു ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചറിയണമോ അത് നിങ്ങളുടെ മുമ്പിലെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്ന ഒരു കാലം. ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ അറിവും അയത്നലളിതമായി എത്താവുന്ന കാലം. ഒരു രൂപ കണി കാണുന്നതിന് ദാഹിച്ചിരുന്ന അൻപത് അറുപത് വർഷം മുമ്പുള്ള മനുഷ്യന്റെ മുമ്പിൽ എന്തും ധനമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു കാലം. ഭൗതിക ദാരിദ്ര്യം കെട്ടുകഥയായി മാറുന്ന ഒരു കാലം. എന്തെടുത്താലും ധനം. അതിൻ്റെ കണക്കുകളൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിധമാണ്. മതങ്ങൾ അവയുടെ ഇതിഹാസങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ പഠിച്ച് അത് തന്നെ തൊഴിലാക്കി ഇറങ്ങുന്ന ഒരു കാലം. ഇത്രയധികം മതപഠനങ്ങൾ, ഇതിഹാസ പഠനങ്ങൾ, ഇത്രയധികം ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ. നിങ്ങളിൽ ഓരോരുത്തരെയും എടുത്താൽ ഓരോരുത്തരും ഒന്നിലധികം അനുഷ്ഠാന വിധികളുടെ ശക്തമായ രംഗത്ത് നിലകൊള്ളുകയാണ്. ആ ആളുടെ ഉപദേശം, ഈ ആളുടെ ഉപദേശം, ഇതൊക്കെ അനുസരിച്ച് അനുഷ്ഠാനങ്ങൾ. ഇവയുടെ എല്ലാം നടുക്ക് ശാരീരികവും മാനസികവുമായ ആധിവ്യാധികൾ ബാധിച്ച് വിഷമവും, പരസ്പര ബന്ധങ്ങളുടെ ശൈഥില്യം, നന്നായി പരിചയപ്പെടുന്നതുവരെ പുലർത്തിപ്പോരുന്ന അറിയാതിരിക്കുമ്പോഴുള്ള എല്ലാ മര്യാദകളും ഉല്ലംഘിച്ചുകൊണ്ട് ബന്ധങ്ങളെ ആകെ ശിഥിലമാക്കാൻ ബന്ധപ്പെടുന്ന ഒരു ലോകം. ഇതിൻ്റെ നടുക്ക് മനസ്സിനെയും സമൂഹത്തെയും കുറിച്ചൊന്ന് ചിന്തിക്കാം. എൻ്റെ ആമുഖം ശരിയല്ലെങ്കിൽ പറയണം, അതിനെ ബേസ് ചെയ്താണ് ഞാൻ മുന്നോട്ട് പോവുക. നിങ്ങളിരിക്കുന്ന ഓരോരുത്തരുടെയും പിതാവിനേക്കാൾ പിതാമഹനേക്കാൾ അനുഷ്ഠാനങ്ങൾ നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരാളുടെയും പിതാമഹൻ്റെയോ പിതാവിൻ്റെയോ ശാന്തി നിങ്ങൾക്കില്ല. നിങ്ങളുടെ പിതാമഹനും പിതാവും സമ്പാദിച്ചിട്ടുള്ളതിനേക്കാൾ നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ജിജ്ഞാസയും ചിന്തയുമാണ് ഈ വിഷയം എടുക്കുവാൻ സംഘാടകർ തീരുമാനിച്ചപ്പോൾ അത് ശരിവെക്കുവാൻ ഇടയാക്കിയത്. വിഷയത്തിൻ്റെ ദിശ നിങ്ങൾക്ക് ആദ്യം ബോധ്യപ്പെടുത്തി തന്നിട്ട് വേണം വിഷയത്തിലൂടെ പോകാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും ചോദ്യങ്ങളും അതിനോട് നീതി പുലർത്തുന്നതായിരിക്കുള്ളൂ ഒരു ക്യാമ്പിൽ. അല്ലെങ്കിൽ അറിയാതെ നിങ്ങൾ വേറെ വിഷയങ്ങളിലേക്കെല്ലാം ഇതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇടയുണ്ടായേക്കും. ആ ഏകാഗ്രത നിങ്ങൾക്ക് പൂർണ്ണമായി നിലനിൽക്കട്ടെ എന്നോർത്താണ് വിഷയത്തെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പറഞ്ഞിടത്തോളം മുഖൗരയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പൊതുവേ ശരിവെക്കാൻ കഴിയുന്നതാണോ, അതല്ല വിയോജനക്കുറിപ്പുകളുണ്ടോ? എല്ലാവർക്കും വിയോജനക്കുറിപ്പുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അത് തീർത്തിട്ടാവാം മുന്നോട്ട് പോകുന്നത്. ഇതിൽ കുറ്റം എളുപ്പത്തിൽ പറയുന്നത് ആ ദിശയിലല്ല നമ്മൾ പോകുന്നതെന്ന് ഒന്നുകൂടെ കാണിക്കാനാണ്. പാശ്ചാത്യ വിദ്യാഭ്യാസം, പാശ്ചാത്യ അഭിനിവേശം, പാശ്ചാത്യ അനുകരണം, ഇങ്ങനെയൊക്കെയാണ്.
ശരിയാണ്? ഏ അതിനോട് അല്പവും യോജിക്കാതെയാണ് ഈ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തോടെയാണ് പാശ്ചാത്യ വിദ്യാഭ്യാസവും പാശ്ചാത്യ സമ്പ്രദായത്തിൽ യൂണിവേഴ്സിറ്റികളുമൊക്കെ രംഗത്ത് വന്നത്. അവിടെ ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചതിൽ ഇവിടുത്തെ മതങ്ങളെല്ലാം പെടും. ഔപചാരിക വിദ്യാഭ്യാസത്തെയാണ് സമൂഹം അംഗീകരിക്കുന്നത്. അപൂർവം തലങ്ങളിൽ വ്യക്തി അതിൻ്റെ ഏകാന്തതകളിൽ മതവിദ്യാഭ്യാസത്തെയും മതാനുഷ്ഠാനത്തെയും രഹസ്യമായി അംഗീകരിക്കുകയും താലോലിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൊതുവെ സമൂഹം അംഗീകരിക്കുന്നത് ഔപചാരിക വിദ്യാഭ്യാസത്തെ തന്നെയാണ്.